Kerala Iron Fabrication and Engineering Unit Association Valanchery block സമ്മേളനം വോൾഗ ഓഡിറ്റോറിയത്തിൽ നടന്നു. മുനിസിപ്പൽ ചെയർമാൻ അഷറഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നമുക്കറിയാം, ഓരോ മേഖലയിലുള്ള പ്രതിസന്ധി. ഇപ്പോൾ കോവിഡിന് ശേഷം നിർമ്മാണ മേഖല വളരെ പ്രതിസന്ധിയിലായി. ഇപ്പോഴാണ് അതൊക്കെ ഒന്ന് തരണം ചെയ്തുകൊണ്ട് നിർമ്മാണ മേഖല പതിയെ പതിയെ മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പം അതിൽ ആ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ പുതിയ കെട്ടിടങ്ങളായാലും മറ്റു വീടുകളായാലും ഒക്കെ അതിലെ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട
ജനുവരി 20-ന് കാസർഗോഡ് വെച്ച് സംഘടനയുടെ സംസ്ഥാന സമ്മേളനം നടക്കുന്നതിന്റെ മുന്നോടിയായാണ് 14 ജില്ലകളിലും മേഖല ബ്ലോക്ക് സമ്മേളനം നടക്കുന്നത്. ബ്ലോക്ക് പ്രസിഡന്റ് വീരാൻകുട്ടി അധ്യക്ഷനായിരുന്നു. ചടങ്ങിൽ ജില്ലാ സെക്രട്ടറി കെ പി വാസുദേവൻ പെരിന്തൽമണ്ണ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി എ പി ഉണ്ണി മഞ്ചേരി സംസ്ഥാന റിപ്പോർട്ട് അവതരിപ്പിച്ചു. പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്ത ചടങ്ങിൽ block vice president Savith, block joint secretary Haris, block executive Sivadasini എന്നിവർ ആശംസകൾ അർപ്പിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.